ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു സ്കിൻ കെയറാണ്, നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് ഇൻട്രോ പറയാൻ വന്നേക്കുന്നത്. നല്ലതായിട്ട് നമുക്ക് സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും, പിന്നെ നമുക്ക് ടൈറ്റ് ആവുകയൊക്കെ ചെയ്യും. അതായത് നമുക്ക് പ്രായം കൂടി വരുമ്പോൾ ആൻറ്റി ഏജിങ്ങിനൊക്കെ പറ്റിയ ഒരു ക്രീമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം എന്തായാലും നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടാനുമൊക്കെ മാറി നമുക്ക് എന്താ പറയുക, എപ്പോഴെപ്പോഴും ബ്യൂട്ടി പാർലറിലോട്ട് ഓടുകയൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളുണ്ട്, അതിലൊരു സാധനം മാത്രം നിങ്ങളൊന്ന് പുറത്തുനിന്ന് മേടിച്ചാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ്. അപ്പം അതൊക്കെ ഒന്നിട്ട് സുന്ദരിയാവാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് ഇടാൻ പോകുന്നത്. നമ്മുടെ ഫേസിൻ്റെ ഡ്രൈനെസ്സും ഇതൊക്കെ മാറി നമ്മുടെ ചുളിവുകളൊക്കെ മാറാനുള്ള അടിപൊളി ഒരിത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്താലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളിയില്ലേ, തക്കാളി നന്നായിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ നീര് ഞാൻ അടിച്ചെടുത്തിട്ടുള്ള കേട്ടോ, കണ്ടോ. അപ്പോൾ അത് ഇത്രയും മതി നമുക്ക്. അപ്പോൾ അടിച്ചെടുത്ത് അതിൻ്റെ നീര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു 2 സ്പൂൺ തൈര്. അപ്പോൾ മുഖം വെളുക്കാനൊക്കെ ഈ ഒരൊറ്റ പാക്ക് മതി നിങ്ങൾക്ക്. തക്കാളി നീരും തൈരും ആണെങ്കിൽ നമുക്ക് എന്തുമാത്രം ഇതുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിട്ടേക്കുന്നത്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് മേടിച്ച് വെച്ചാൽ മതി. ഇത് ഞാൻ ഇങ്ങനെ ഒരു പാക്കിലാണ് മേടിച്ച് വെച്ചത്. അപ്പോൾ കുറേ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇതിൽ എത്ര രൂപയാണ് ഇതിന്? എനിക്ക് തോന്നുന്നു 10, 50, 60 എങ്ങാണ്ടായിട്ടുണ്ട് ഇതിന്. 60 രൂപ. അപ്പോൾ ഇതിൽ ഒത്തിരി പാക്കറ്റുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലത്തെ പാക്കറ്റ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അപ്പം ഞാനിത് ബഞ്ചാറാസിൻ്റെയാണ് മേടിച്ചേക്കണം. അപ്പോൾ ഇത്രയും ഇട്ടേച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വാർദ്ധക്യത്തെ തോൽപ്പിക്കാനുള്ള ഒരു ക്രീമാണ് കേട്ടോ ഇത്. ചുളുക്കും കാര്യങ്ങളൊക്കെ മാറി നല്ല ഫേസ് നല്ല അടിപൊളിയാവും. ഡ്രൈനെസ് കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഏജ്ഡായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്താൽ ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റ് ആവാനുള്ള സാധനമാണ്. അതിലോട്ട് നമ്മൾ ഒരു ലാസ്റ്റ് നമ്മളൊരു എഗ് വൈറ്റും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇനിയിപ്പം ചിലവർക്ക് ഈ എഗ് വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതിടാൻ വേണ്ടി ഇത് സ്കിപ്പ് ചെയ്യരുതാരും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ നിങ്ങളൊന്നിട്ട് നോക്കിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ല ഗ്ലോ ആയിരിക്കും മുഖത്ത്. ഗ്ലോ കൂടാണ്ട് നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങണയൊക്കെ നല്ല ടൈറ്റായി ഡ്രൈനെസ്സും ഒക്കെ മാറി നല്ലൊരു സ്കിന്നാവും നമ്മുടെ. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്ത് തുടങ്ങി തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കിതൊക്കെ അപ്ലൈ ചെയ്യണം എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് ആൻറ്റി ഏജിങ്ങിനൊക്കെ പറ്റിയ ഒരു ക്രീമാണ്. അപ്പോൾ നമ്മൾ എഗ് വൈറ്റൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുളുക്കുകളും കാര്യങ്ങളൊക്കെ പോകും, ടാനും എല്ലാം മാറി നല്ല സൂപ്പറാവും നമ്മുടെ മുഖം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കുക, മുടിയൊക്കെ കെട്ടി വെച്ചേക്കുക. ഇനിയപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ആവാനുള്ള ഇതാണിത്. അപ്പോൾ നമുക്കിത് എഗ് വൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു മണമൊന്നും അറിയുന്നില്ല. തൈരും തക്കാളിയൊക്കെ തന്നെയല്ലേ നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ മുൾട്ടാണിമിട്ടിയുടെ ഒരു പാക്ക് നമ്മൾ മേടിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ വെള്ളപ്പുളമൊക്കെ നമുക്ക് പിന്നെ ഓയിൽ ഭയങ്കരമായിട്ട് ഓയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓയിലൊക്കെ പോവും. അപ്പോൾ ഇപ്പം ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഡ്രൈനെസ് ഉള്ളത് നമ്മൾ തൈരുമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതൊരു കുഴപ്പമുണ്ടാവില്ല നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി മുകളിൽ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് പിടിക്കത്തുള്ളൂ നമുക്ക് കേട്ടോ. കണ്ട സൈഡൊന്നും ഒഴിവാക്കി വെക്കണേ, കണ്ട മേളൊന്നും ഇട്ട് കൊടുക്കണ്ട നമ്മൾ. അപ്പം ഞാൻ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം.
ഇനി നമുക്ക് നമ്മുടെ കഴുത്തിലോട്ട് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഴുത്തിലൊക്കെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിലേ അത് നമുക്ക് ഈ ക്രീം ഏറ്റവും നല്ലതാണ്. എഗ് വൈറ്റൊക്കെ നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എത്രയോ നമ്മൾ ഓരോ ഇത് ഉണങ്ങി കഴിയുമ്പോൾ തന്നെ പുരട്ടി കൊടുത്താൽ അത്രയോ നല്ലതാണ് നമുക്ക്. ഈ പാക്കിനധികം കട്ടിയില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ആദ്യം ഒന്ന് വലിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ കഴുത്തിലൊക്കെ ഇട്ട് വരുമ്പോൾ വെള്ളമൊക്കെ ഉണങ്ങും, അപ്പോൾ ഒന്നും കൂടി തേച്ച് കൊടുക്കുക, നല്ല റിസൾട്ടാണ്. ഈ ഒറ്റ പാക്കോട് കൂടി തന്നെ നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പുരട്ടിയിട്ട് നമ്മളങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചുളിവ് വീഴും. ഇതിട്ട് വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയി മിണ്ടാണ്ട് കുറച്ച് നേരം ഇരിക്കണം. അപ്പം നല്ലൊരു പാക്കാട്ടോ ഇത്. അപ്പോൾ ഈ പാക്കിലൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒന്നും നമുക്ക് സ്കിന്നിന് പറ്റാത്തൊന്നുമില്ല, ഇതെല്ലാം തൈരും തക്കാളിയൊക്കെയാണ്. പിന്നെ നമുക്ക് മുൾട്ടാണി മുട്ടിയും ഒഴിവാക്കരുത്, മുട്ടയുടെ വെള്ള, ഇതൊക്കെ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഇതിട്ടൊക്കെ കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ലതായിട്ട് മുഖത്തഴുക്കൊക്കെ പോയി. നമ്മുടെ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെവി മേലെ കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഞാനങ്ങനെ കാണിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. കമ്മലൊക്കെ ഊരി കഴുത്തിലും കൂടി, അല്ല കഴുത്തിലല്ല ചെവിയിലും കൂടി ഇട്ട് കൊടുക്കണം. കഴുത്തിലിട്ട് കൊടുക്കണം ആ നേരത്ത് തന്നെ. അപ്പം നമുക്കിത് നിറം മനസ്സിലാവും നിങ്ങൾക്ക്. ഇവിടം വരെ നമുക്ക് പിന്നെ ഇങ്ങോട്ടൊരു നിറമായിരിക്കും. എൻ്റെ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ടൊന്നും ഇട്ടില്ല, കറക്റ്റ് ഇവിടത്തോളം ഇവിടെ ഇങ്ങനെ ഇട്ടോളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ. അതിൽ നമുക്ക് മുൾട്ടാണി മിട്ടി മാത്രം ഒന്ന് നിങ്ങൾ മേടിച്ച് വെക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെയൊക്കെ റെഡിയാക്കി നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് ഏജിലൊക്കെ ആകുമ്പോൾ നമ്മുടെ മുഖമാകെ ഡ്രൈനെസ്സൊക്കെയായി തൂങ്ങി. അപ്പം ആ സമയത്തൊക്കെ നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ കൊണ്ട് നമുക്ക് മുഖമൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കാം. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കാം കേട്ടോ. ഇന്ന ഒരു അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്തു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ നമ്മളിന്ന് ഒരു ചെമ്മീൻ വട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ വട എത്ര പേര് തിന്നിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ ഫുൾ വീഡിയോ നേരത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് കാരണം ഞാനിപ്പം പ്രത്യേകിച്ച് ഇടുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ വേറെ മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് തേങ്ങ എടുക്കുക. തേങ്ങയുടെ അകത്തോട്ട് 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ചെറിയ ഉള്ളിയില്ലേ, ഒരു ചെറിയ ഉള്ളി, അധികമൊന്നും വേണ്ട. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ 2 വേപ്പില, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടേച്ച് എന്ത് ചെയ്യണമെന്നറിയാവോ? മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ചെമ്മീൻ ഇതുപോലെ ഒന്ന് ഇറക്കിയെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഉപ്പും ചേർത്തിട്ട് നമ്മളിതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റായത്. അപ്പം എൻ്റെ മുമ്പ് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക.
അപ്പോൾ ഇതുപോലെ നമുക്കിതാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറ് തിന്നുമ്പോഴൊക്കെ ഇങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ വെറുതെ നമുക്ക് ചായക്കാണെങ്കിലൊക്കെ അത് കഴിക്കാം. നല്ല ടേസ്റ്റി സാധനമാണ് ഇത്. ചെമ്മീൻ കട്ട്ലേറ്റ് എന്നും പറയും, ചെമ്മീൻ വടയെന്നും പറയും. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട ചോറിന്, അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചെമ്മീൻ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകും. അപ്പം ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. അടിപൊളി.